റിസർച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ് റിസർച്ച്, ഗവേഷണം. എന്നാൽ പഴയ കാലത്ത് അതായിരുന്നില്ല അതിൻ്റെ അർത്ഥം. ഗവേഷണമെന്ന് പറഞ്ഞാൽ പശുവിനെ അന്വേഷിക്കുക, ഗോവിനെ ഏഷണം ചെയ്യുക, ആ അർത്ഥത്തിലാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. അതായത് കാലികളെ മേച്ച് നടന്നവർ അതിനെ കാണാതാകുമ്പോൾ അതിനെ അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ചുകൊണ്ട് വരിക, അതാണ് അന്നത്തെ ഗവേഷണം. അതാണ് പിൽക്കാലത്ത് റിസർച്ച് എന്ന രൂപത്തിലേക്ക് ഇന്നത്തെ രീതിയിലേക്ക് മാറിയത്. ഭാഷയിലെ അർത്ഥം ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പണ്ട് മണ്ടൻ എന്ന് പറഞ്ഞിരുന്നത് വലിയ ബുദ്ധിയുള്ളവരായിരുന്നു, അതായത് തലയുള്ളവർ. ഇന്ന് മണ്ടൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവൻ എന്നാണ്. അപ്പോൾ ശാശ്വതമായി ഒന്നുമില്ല, അർത്ഥത്തിന് ശാശ്വതയില്ല, അത് മാറിക്കൊണ്ടേയിരിക്കും കാലഘട്ടത്തിനനുസരിച്ച്, ചരിത്രപരമായി ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും.